Hi hello, welcome back to Rainbow Mirror. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഇഫ്താർ സ്നാക്കൊക്കെ ആയിട്ട് നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്ന ഒരു ബ്രെഡ് പോളയുടെ റെസിപ്പി ആയിട്ടാണ്. ഇതിനെ നമുക്ക് ബ്രെഡ് പോളയെന്നോ ബ്രെഡ് പിസ്സയെന്നോ ഇത് വേണേൽ വിളിക്കാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ബ്രെഡ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ എടുത്തേക്കുന്ന മുട്ടയാണ് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് എടുത്തേക്കുന്ന ചിക്കനാണ്, ബോൺലെസ് ചിക്കൻ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ബീഫോ ചിക്കനോ എന്ത് വേണേൽ എടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു ടൊമാറ്റോ അരച്ചെടുത്തിട്ടുണ്ട്, പ്യൂരിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്യാപ്സിക്കം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ക്യൂബ്സായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. പിന്നെ വെളുത്തുള്ളിയാണ് എടുത്തേക്കുന്നത്, ഒരു 5-8 അല്ലി വെളുത്തുള്ളിയുണ്ട്, അത് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. ഞാനിവിടെ ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഏത് പാനിലാണോ പോള സെറ്റ് ചെയ്യുന്നത് ആ പാൻ തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ച വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചേർത്തൊന്ന് സോട്ട് ചെയ്തെടുക്കാം. അത് നല്ല രീതിയിൽ ഒന്ന് സോട്ടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുക. ചിക്കൻ ചേർത്ത് കൊടുത്ത് ഹൈ ഫ്ലെയിമിലൊന്ന് സോട്ട് ചെയ്തെടുക്കുക കേട്ടോ. അത് നല്ല രീതിയിൽ ഒന്ന് സോട്ടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് ചില്ലി ഫ്ലേക്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/4 ടു 1/2 ടീസ്പൂൺ ഇടയ്ക്ക് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുക. ഈ ചില്ലി ഫ്ലേക്സ് ഞാൻ വീട്ടിൽ തന്നെ ചെയ്തെടുത്താണ് കേട്ടോ. അതിൻ്റെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ, ഞാൻ അയക്കാറ്റി കൊടുത്തേക്കാം. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് 1/4 ടു 1/2 ടീസ്പൂൺ ഇടയ്ക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് സോട്ടായി എടുത്തിട്ട് ഒന്ന് അടച്ചു വെച്ച് ചെറുതായി ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കുക. ചിക്കൻ ആയതുകൊണ്ട് തന്നെ വലിയ അധികം വേവൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. ഇപ്പം ചിക്കൻ നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം ഇട്ട് ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് ടൊമാറ്റോ പ്യൂരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ടൊമാറ്റോ പ്യൂരി ചേർത്ത് അതിന് ശേഷം ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് നല്ല രീതിയിൽ തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് ഒരു പച്ച, അതിൻ്റെ ടൊമാറ്റോ പ്യൂരിയുടെ പച്ചമണമൊക്കെ മാറി എണ്ണയൊക്കെ തെളിഞ്ഞ് തിളച്ചൊന്ന് നല്ല രീതി എണ്ണ തെളിയുന്ന പാകത്തിന് കിട്ടുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് പിന്നെ സീസണിങ് ഏതാണ് നിങ്ങളുടെ കയ്യിലുള്ളത് അത് ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിലിവിടെ ഒറിഗാനോ ആണുള്ളത്, ഞാൻ അതുകൊണ്ട് അത് ചേർത്ത് കൊടുക്കുകയാണ്. ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ചേർത്ത് കൊടുത്തെങ്കിൽ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ഒരു ഗ്രേവിക്ക് വേണ്ടി കുറച്ച് പാല് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ അടുത്ത് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തോരം ഗ്രേവിയാണോ വേണ്ടത് അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഒരുപാട് ഗ്രേവിയൊന്നും വേണ്ട കേട്ടോ, അതിനുള്ളിൽ ഫില്ലിങ് കൊടുക്കാനുള്ളതല്ലേ. അപ്പോൾ ഒരുപാട് ഗ്രേവി വേണ്ട, തിക്കായിട്ടും വേണ്ട, ഒരു ജ്യൂസി ആയിട്ട് കിട്ടിക്കോട്ടെ, ആ രീതിയിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ പാനിൽ തന്നെ വേണം നമുക്ക് പോള സെറ്റ് ചെയ്തെടുക്കാൻ, അതുകൊണ്ടാണ് വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നത്.
പിന്നെ ഞാൻ ബ്രെഡ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ സൈഡ് ഇതുപോലെ നാല് സൈഡും ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനിക്കിവിടെ ആയത് മൊത്തത്തിൽ 12 ബ്രെഡാണ്. പിന്നെ മുട്ടയും ബ്രെഡും ഒക്കെ നിങ്ങൾ എടുക്കുന്ന പാനിൻ്റെ അനുസരിച്ച് ഡിഫറൻസ് വരും. എനിക്കിവിടെ 12 ആയത്. ഇത് താഴെ ഒരു ലെയർ, മേളിലൊരു ലെയർ, നടുക്ക് ഫില്ലിങ്. അപ്പം താഴെ 6 എണ്ണം, മേളിൽ 6 എണ്ണം. അപ്പോൾ ബ്രെഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ഒരു ബൗളെടുത്തിട്ട് എഗ്ഗ് പൊട്ടിച്ചു ഊറ്റുന്നുണ്ട്. പിന്നെ ഞാനിവിടെ ആദ്യം 3 എഗ്ഗാണ് എടുക്കുന്നത്. എഗ്ഗൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഓരോരുത്തർ എടുക്കുന്ന പാനിൻ്റെ അനുസരിച്ച് ഡിഫറൻസ് വരും. ഇത് മുട്ട എഗ്ഗ് എടുക്കുന്നത് ബ്രെഡ് ഇതിൽ ഡിപ്പ് ചെയ്യാനാണ്. അതിലേക്ക് ഞാൻ ഉപ്പും കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് ഒരു ടീസ്പൂൺ അളവിൽ പാലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാൽ ചേർക്കുന്നത് ഒന്ന് സോഫ്റ്റായി കിട്ടാനായിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് നല്ല രീതിയിലൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അത് ബീറ്റ് ചെയ്തതിന് ശേഷം ബ്രെഡിനെ ഇതിലേക്ക് ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ പാനിലേക്ക് വെച്ച് കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ അതേ പാന് കഴുകിയിട്ടൊന്നുമില്ല, അതങ്ങനെ ഡയറക്റ്റ് എടുത്തിട്ടുണ്ട്. പാനിലേക്ക് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ ബ്രെഡിനെ ഓരോന്നെടുത്തിട്ട് ഇതിലേക്ക് ഡിപ്പ് ചെയ്തിട്ട് അപ്പം തന്നെ നമ്മൾ പാനിലേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. ഡിപ്പ് ചെയ്യുക, അങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പം നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ഏകദേശം അറിയാം എത്ര ബ്രെഡ് വേണമെന്നേ, അതനുസരിച്ച് നിങ്ങൾ വെച്ച് കൊടുക്കുക. ഇപ്പം ഞാൻ ദേ 4 എണ്ണം വെച്ച് കൊടുത്തിട്ട് പിന്നെ സൈഡും കൂടെ ഫില്ല് ചെയ്യാനുണ്ട്. അതിനാണ് 2 ബ്രെഡും കൂടെ ആയിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം ഇതുപോലെ ഇങ്ങനെ എഗ്ഗിൽ ഡിപ്പ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. ഒരുപാട് നേരം വെച്ചുകൊണ്ടിരിക്കുന്നത് ഡിപ്പ് ചെയ്തോണ്ട് വെച്ച് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ബ്രെഡ് ആയതുകൊണ്ട് അടുത്ത് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാനങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൈഡ് ഫില്ലാവുന്ന രീതിയിൽ നല്ല രീതിയിൽ ബ്രെഡ് വെച്ച് കൊടുത്ത് ഒന്ന് ഫില്ലാക്കി എടുക്കുക. ഇത് പൊട്ടിപ്പോയെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എഗ്ഗായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ അവിടെ സെറ്റ് ആയിക്കോളും വെന്ത് വരുമ്പോഴത്തേക്കും. അപ്പം അങ്ങനെ സൈഡൊക്കെ നല്ല രീതിയിൽ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ ഫില്ലിങ് വെച്ച് കൊടുക്കുക കേട്ടോ. ഫില്ലിങ് വെച്ച് കൊടുക്കുമ്പം എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ഫില്ലിങ് വെച്ച് കൊടുക്കുക. അങ്ങനെ നല്ല രീതിയിൽ വെച്ച് കൊടുക്കുക. അപ്പം നിങ്ങൾ പിന്നെ വലിയ പാനൊക്കെ എടുക്കുന്നെങ്കിൽ കുറച്ചും കൂടെ അധികം ബ്രെഡും ആകും, എഗ്ഗും ആകും, പിന്നെ ഫില്ലിങ്ങും അധികം വേണ്ടി വരും കേട്ടോ. അപ്പം അതനുസരിച്ചൊക്കെ ചെയ്ത് കൊടുക്കുക. അപ്പം അങ്ങനെ ഞാൻ എല്ലാതും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മേളിൽ ഞാൻ ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഞാൻ 3 സ്ലൈസാണ് ചീസാണ് എടുത്തത് കേട്ടോ. ഇട്ട് കൊടുക്കാൻ എനിക്ക് അത്രയായിട്ടുണ്ട്. ഞാൻ ഇച്ചിരി അധികം വെച്ച് കൊടുക്കുന്നുണ്ട്. ചീസൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങളുടെ കയ്യിൽ ഏത് ചീസാണ് ഉള്ളത് അത് വെച്ച് കൊടുക്കാം. അത് ഇഷ്ടമില്ലാത്തവർക്ക് സ്കിപ്പും ചെയ്യാം കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ചീസ് 3 സ്ലൈസ് അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ബ്രെഡ് ലെയർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഡിപ്പ് ചെയ്ത് അങ്ങനെ ലെയറായിട്ട് മേളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് ഞാൻ ബ്രെഡെല്ലാം മുകളിൽ ലെയറായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ സൈഡും ഫില്ലാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അടച്ചു വെച്ച് 7 to 10 minute ഇടയ്ക്ക് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഫ്ലെയിമേ അതിലിട്ട് കൊടുത്ത് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. എനിക്കൊരു 8 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെന്ത് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ ഇത് ഫ്ലിപ്പ് ചെയ്തെടുക്കാം. ഞാൻ ഇച്ചിരി ഫ്ലെയിം ഇച്ചിരി കൂട്ടിയിട്ടിട്ടുണ്ട്. എൻ്റെ അടിഭാഗം ചെറുതായിട്ട് കരിഞ്ഞിട്ടൊന്നുമില്ല, സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുന്നത്. ഒന്ന് കളറ് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്ലിപ്പ് ചെയ്തെടുത്തതിന് ശേഷം വീണ്ടും ആ പാനിൽ തന്നെ ബട്ടർ തേച്ചിട്ട് അതിലേക്ക് മറിച്ചൊന്ന് ഇട്ട് കൊടുക്കുക. ഇപ്പുറ ഭാഗം കൂടെ ചെറുതായിട്ടൊന്ന് ഇതായി കിട്ടാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊരു 2 മിനിറ്റോളം ഇട്ട് കൊടുത്താൽ മതി. 2 മിനിറ്റ് കൂടുതലോട്ട് ഇട്ട് കൊടുക്കണ്ട. അങ്ങനെ ഇട്ട് കൊടുത്താൽ ആ സൈഡും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുക്കായി എടുക്കുന്നുണ്ട്. ഇത് പാനിൽ നിന്നൊക്കെ എളുപ്പം തന്നെ വിട്ട് കിട്ടും കേട്ടോ. നമ്മൾ ബട്ടറൊക്കെ തേച്ച് കൊടുക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള bread pola ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇഫ്താറിനൊക്കെ ഇതൊരു പീസ് കഴിച്ചാൽ മതി, വയറ് നല്ല ഫില്ലിംഗ് ആവും കേട്ടോ. അപ്പം ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്ന bread pola ഇവിടെ തയ്യാറായിട്ടുണ്ട്. bread pizza എന്നൊക്കെ വേണേൽ പറയാം. അതുപോലെ നല്ലൊരു ഫില്ലിംഗ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇഫ്താറിന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ ഇത് കട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. ഇത് കണ്ടോ, എന്ത് സോഫ്റ്റായിട്ട് ഇത് കട്ടാവുന്നുണ്ടെന്ന് നോക്കിയേ. നല്ല രീതി കട്ടായി എടുക്കുന്നുണ്ട്. ഹാർഡൊന്നും ആയിട്ടില്ല. ഫില്ലിംഗ് ആണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണേ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഇഷ്ടമാച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ. Thanks for watching.